2 ദിവസങ്ങളിൽ ഉത്തരവ് പുറത്തിറങ്ങി. ഉത്തരവ് പുറത്തിറങ്ങിയാൽ മതി. കാരണം കേരളത്തിലെ മുഴുവൻ ആംബുലൻസുകൾക്കും നമ്മൾ താരിഫ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആംബുലൻസിന്റെ തൊഴിലാളികളുടെയും ഉടമസ്ഥരുടെയും സംഘടനകളുമായി രണ്ട് മൂന്ന് പല തട്ടുകളിലായി ചർച്ച ചെയ്ത് ഒടുവിൽ ഞാനുമായി സംസാരിച്ച് തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. വെന്റിലേറ്ററുള്ള ഓട്ടോ ആംബുലൻസ്, വെന്റിലേറ്റർ ഇല്ലാത്ത AC ambulance, അതുപോലെ AC ഇല്ലാത്ത ആംബുലൻസ്, അങ്ങനെ ഓരോ ആംബുലൻസിനും പ്രത്യേകം പ്രത്യേക റേറ്റാണ്. അതാത് ആംബുലൻസിന്റെ റേറ്റ് ആ വണ്ടിക്കുള്ളിൽ തന്നെ പ്രദർശിപ്പിക്കണമെന്നാണ് ഡിമാൻഡ് ചെയ്തത്. അതുപോലെ തന്നെ ആക്സിഡന്റ് നടക്കുന്നിടത്തുനിന്ന് തൊട്ടടുത്ത ഹോസ്പിറ്റൽ വരെ ഏതൊരു പേഷ്യന്റിനെയും അവർ ഫ്രീ ആയിട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കും. അപ്പോൾ ആക്സിഡന്റ് സ്പോട്ടിൽ നിന്ന് അടുത്ത നിയറസ്റ്റ് ഹോസ്പിറ്റലിലേക്ക്, അത് മെഡിക്കൽ കോളേജ് ആയാലും ST ഹോസ്പിറ്റലായാലും അവിടേക്ക് എത്തിക്കാൻ, ട്രോമ കെയർ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ഫ്രീ ആയി കൊണ്ടുപോകാം എന്ന് സംഭവിച്ചിട്ടുണ്ട്. കാരണം ആരാണ് റോഡിൽ കിടക്കുന്ന രോഗി, അപകടം പറ്റിയ ആളെന്ന്, അപകടത്തിൽപ്പെട്ട ആളെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് എടുക്കുക, നിയറസ്റ്റ് ഹോസ്പിറ്റലിൽ എത്തിക്കുക, ട്രോമ കെയർ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത് ഫ്രീ ആയി. 12 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്കും ക്യാൻസർ പേഷ്യൻസിനും ഒരു കിലോമീറ്ററിന് 2 രൂപ വെച്ച് കുറവാണ് സംഭവിച്ചത്. ഒരു കിലോമീറ്ററിൽ സാധാരണ വാങ്ങുന്നതിന് 2 രൂപ കുറച്ചാണ്. ഏത് താരിഫിലും, എല്ലാ താരിഫിലും പല പല താരിഫുകളതിനകത്ത് വെന്റിലേറ്ററിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ അത്രയും വ്യത്യാസമുണ്ട്. ക്യാൻസർ പേഷ്യന്റ് അപ്പൊ കണ്ണൂരിൽ നിന്നൊക്കെയാണ് പലരെയും RCCയിലേക്ക് ആംബുലൻസിൽ കൊണ്ടുവരുന്നത്. അപ്പൊ വലിയൊരു 10-28,000 രൂപയുടെ നേട്ടം അതിൽ അവർക്ക് തന്നെ ഉണ്ടാവും. വലിയ വ്യത്യാസം വരും ചാർജിന്. അപ്പൊ അതുപോലെ തന്നെ ഈ SC ST വിഭാഗത്തിൽപ്പെട്ടവർ ടോട്ടൽ ചാർജിന്റെ 20% കുറച്ച് കൊടുക്കാമെന്നും അവർ സമ്മതിച്ചിട്ടുണ്ട്. ഇത്തരത്തിലാണ് ഗവൺമെന്റ് ഉത്തരവ് വരാൻ പോകുന്നത്. വന്നു കഴിഞ്ഞാൽ അത് കൃത്യമായി നടപ്പിലാക്കും. അതിന് ആംബുലൻസിനകത്ത് ആംബുലൻസ് ഡ്രൈവർമാർക്ക് പ്രത്യേകം യൂണിഫോം ഏർപ്പെടുത്തി ബ്ലഡൊക്കെ പറ്റിയാൽ അറിയാതിരിക്കാൻ വേണ്ടി ഡാർക്ക് കളറാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ അത് മാത്രമല്ല, അവർ മറ്റൊരു കാര്യം, ഈ മറ്റ് കള്ളക്കടത്തുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ഇനി ആംബുലൻസുകളെ എല്ലാം അടുത്ത ഘട്ടം എത്രയും പെട്ടെന്ന് ആംബുലൻസുകളെ ഒരു നെറ്റ്വർക്കിന്റെ കീഴിൽ കൊണ്ടുവരാൻ പോകും. ഗവൺമെന്റ് 108 ആംബുലൻസുകളെയും പ്രൈവറ്റ് ആംബുലൻസുകളെയും GPS വഴി ഒറ്റ ഒറ്റ കുടക്കീഴിൽ കൊണ്ടുവന്നിട്ട് ഒറ്റ ആപ്പാണ്. ആർക്കെങ്കിലും ആംബുലൻസ് വിളിക്കണമെങ്കിൽ ഊബർ വിളിക്കുന്ന പോലെ ഈ ആപ്പിൽ തട്ടിക്കഴിഞ്ഞാൽ നിയറസ്റ്റ് ആംബുലൻസ് ഏത് കാറ്റഗറിയിൽപ്പെട്ടത് വേണമെന്ന് ചോദിച്ചാൽ അത് നിങ്ങളുടെ അടുത്ത് എത്താനുള്ള ഊബറിന്റെ പരസ്യം ഇത് ആപ്പ് പോലെ ഒരു ആപ്പ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ അത് വരും. അതുവഴി ആംബുലൻസ് വിളിക്കാൻ ദൂരെ ഒന്നും പോകണ്ട, ഫോണും വിളിക്കേണ്ട, ഒരു ഞെക്കി ഞെക്കിയാൽ നിയറസ്റ്റ് ആംബുലൻസ് നിങ്ങൾ അപകടം സംഭവിക്കുന്ന സ്ഥലത്തേക്ക് പറന്നെത്തും. ഇത്തരത്തിലൊരു സംവിധാനം ഗവൺമെന്റിന്റെ ആംബുലൻസുകളും പ്രൈവറ്റ് ആംബുലൻസുകളും ചേർന്നുകൊണ്ട് ആരോഗ്യവകുപ്പുമായി സഹകരിച്ചൊരു പദ്ധതി നമ്മൾ തയ്യാറാക്കി. നമ്മളിപ്പോൾ പറയാം ആക്സിഡന്റുകളെ കുറിച്ചാണ്. ആക്സിഡന്റ് ഞാൻ പറയുന്നത് കൈകാര്യം ചെയ്യാൻ ആദ്യം ഒരു ആക്സിഡന്റ് പറ്റിയാളെ കയ്യിൽ കിട്ടുന്നത് ഓട്ടോറിക്ഷ തൊഴിലാളി. എൻ്റെ മനസ്സിലൊരു സ്വപ്നമുണ്ട് ഈ ആക്സിഡന്റ് ട്രോമാ കെയറിനെ കുറിച്ച് പറയും. ഇവിടെ ട്രോമാ കെയറൊക്കെ ഉള്ളൊരു ഹോസ്പിറ്റലായിട്ട് പറയാം. എനിക്കൊരു സ്വപ്നമുണ്ട്. ഈ ആക്സിഡന്റിൽ പെടുന്ന ആളിന്റെ ഏറ്റവും ക്രിട്ടിക്കലായിട്ടുള്ള സമയം എന്ന് പറയുന്നത് 48 മണിക്കൂർ. അത് ഗോൾഡൻ അവേഴ്സാണ്. ആ 48 മണിക്കൂറിൽ ഒരു രോഗിക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ചികിത്സ കിട്ടിയാൽ അനേകരെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുമെന്നാണ് എൻ്റെ മുമ്പ് ട്രാൻസ്പോർട്ട് മന്ത്രിയായിരുന്നു, പിന്നെ വനംവകുപ്പ് മന്ത്രിയായി, ഒരു സാധാരണ പൊതുപ്രവർത്തകനായി, സിനിമാ നടനായി ഈ ലോകം മുഴുവൻ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് ഒരുപാട് വിദഗ്ധ ഡോക്ടർമാരോട് സംസാരിച്ചു. അവരെല്ലാം പറഞ്ഞ് ഈ 48 മണിക്കൂറിനുള്ളിൽ നമുക്ക് കൊണ്ട് തന്നാൽ നമ്മൾ അവരെ രക്ഷപ്പെടുത്താം, ജീവൻ രക്ഷപ്പെടുത്താം.
അപ്പൊ ഞാനതൊരു ആശയം കണ്ടുപിടിച്ചു. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ട്രാൻസ്പോർട്ടിന് മന്ത്രിയായി ഇത്തവണ ചുമതലയെടുത്താണ് ഞാൻ മുഖ്യമന്ത്രിയെ കണ്ടു പറഞ്ഞു, 48 മണിക്കൂർ ചികിത്സ സൗജന്യമാക്കാം, 83 കോടി രൂപ വാഹന നികുതിയിൽ നിന്ന് ശേഖരിക്കാം. അതായത് ഒരു വണ്ടികൾ ട്രാൻസ്ഫർ ചെയ്യുക, ആ ട്രാൻസ്ഫർ ചെയ്യുന്നതിന് ഇപ്പൊ ഫീസ് ചെറിയ ഫീസാണ്. അവരിൽ നിന്ന് കാർ ട്രാൻസ്ഫർ ചെയ്യാൻ 1000 രൂപയും ലോറി ട്രാൻസ്ഫർ ചെയ്യാൻ 2500 രൂപയും ഒരു സ്കൂട്ടർ ട്രാൻസ്ഫർ ചെയ്യാൻ 500 രൂപയും വെച്ച് വാങ്ങിയാൽ ഒരു വർഷം കേരളത്തിൽ ലേണേഴ്സിന് അപേക്ഷിക്കുന്നവരിൽ നിന്ന് 100 രൂപ കൂടി വാങ്ങിയാൽ 83 കോടി രൂപ ഒരു വർഷം ഒരു പ്രത്യേക അക്കൗണ്ടിലേക്ക് വരും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ വളരെ താല്പര്യം കാണിച്ചു. ഉടൻ തന്നെ അദ്ദേഹം ധനകാര്യമന്ത്രിയെ വിളിച്ചു പറഞ്ഞു നടപ്പിലാക്കണം എന്ന് പറഞ്ഞു. എന്റെ ഈ ആശയം നടപ്പിലാക്കണം എന്ന് അദ്ദേഹം മുഖ്യമന്ത്രി ധനകാര്യ വകുപ്പ് തന്നെ തയ്യാറായില്ല. ആരോഗ്യവകുപ്പിലെ ചില ഉദ്യോഗസ്ഥർ ഇതിന് പണി വെച്ചു കൊടുത്തു, ഈ പൈസ കൊണ്ടൊന്നും തീരില്ല എന്ന് പറഞ്ഞു. അതായത് അക്രഡിറ്റഡ് ആയിട്ടുള്ള ഹോസ്പിറ്റൽ, ഈ ട്രോമാ കെയറിൽ നമ്മളുമായി സഹകരിക്കാമെന്ന് പറയുന്ന ഹോസ്പിറ്റലിൽ 25% മുതൽ 30% വരെ ചികിത്സ ആ 2 ദിവസത്തേക്ക് കുറച്ച് തരും, ഡിസ്കൗണ്ട് തരും. അത് ഗവൺമെന്റിനാണ് തരുന്നത്. ഗവൺമെന്റ് പ്രത്യേക അക്കൗണ്ടിൽ നിന്ന് 15 ദിവസത്തിനുള്ളിൽ ഈ പണം ട്രാൻസ്പോർട്ട് കമ്മീഷൻ അതാത് ഹോസ്പിറ്റലുകൾക്ക് മാറിക്കൊടുക്കും. ഹോസ്പിറ്റലിലെ ബില്ലുകൾ 15 ദിവസത്തിനുള്ളിൽ പരിശോധിച്ച് ആരോഗ്യവകുപ്പിലെ ഒരു പ്രത്യേക ടീം തരണം. എന്തൊക്കെ 48 മണിക്കൂറിൽ എന്തൊക്കെ സർജറിയാണ്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്ത് സ്കാനിങ് ചെയ്യണം, ഇതെല്ലാം ഒരുവിധം ഒരു ഡോക്ടർമാർ പാറ്റേൺ ഉണ്ട് ചികിത്സയുടെ. ആ പാറ്റേൺ അനുസരിച്ച് അത് ആരോഗ്യവകുപ്പിന്റെ കയ്യിലുണ്ട്. ആ ചികിത്സകൾ ഈ ഡിസ്കൗണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ആ തുക 15 ദിവസം ഈ ഹോസ്പിറ്റലിൽ നൽകാമെങ്കിൽ കേരളത്തിൽ ഒരു വർഷം 1000 പേരുടെ മരണമെങ്കിലും ആക്സിഡന്റിൽ ഒഴിവാക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷ. ഇത് പലരും പറയും ഇൻഷുറൻസ് കമ്പനി കൊടുത്തുകൂടെ. ഇൻഷുറൻസ് കമ്പനി കൊടുത്താൽ മാർച്ച് 31 ആകുമ്പോൾ അത് തീരും, പിന്നെ ഒന്നേ നടക്കേണ്ടത് കേസ്. ഇതങ്ങനെയല്ല. ഈ 83 കോടി രൂപ ഈ വർഷം കിടക്കുകയും അടുത്ത വർഷം അതിനേക്കാൾ കൂടുതൽ ഓരോ വർഷവും ഈ വണ്ടികളുടെ എണ്ണം വർദ്ധിക്കുകയും വണ്ടികളുടെ ട്രാൻസ്ഫർ കൂടുകയും ചെയ്തിരിക്കും. അപ്പൊ വണ്ടികളുടെ ട്രാൻസ്ഫർ, അപ്പൊ ഞാൻ ബാലഗോപാൽ എന്നോട് ഒരു ദിവസം പറഞ്ഞു, ഈ വണ്ടികൾ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ പൈസ കുറവാണ്, കൂട്ടി വാങ്ങിക്കണമെന്ന് മന്ത്രിയായപ്പോൾ എന്നോട് പറഞ്ഞു. പക്ഷെ അത് ഞാൻ ആ ഐഡിയ മനസ്സിലിട്ടിട്ടാണ് ഞാൻ ഈ ഒരു ട്രോമ കെയറിലേക്കും ഈ 48 അവേഴ്സിനെ 48 മണിക്കൂറത്തെ ചികിത്സയെക്കുറിച്ച് ഒരു ആശയം അതുമായിട്ട് ക്ലബ് ചെയ്തു. അങ്ങനെയാണ് ഈ ലേണേഴ്സ് ലൈസൻസിൽ കൂടെ ഒരു 100 രൂപ വാങ്ങിക്കാം എന്ന് വിചാരിച്ചു, ഒരു സെസ് പോലെ ഏർപ്പെടുത്താൻ ബഡ്ജറ്റിലൂടെ പറ്റത്തുള്ളൂ. അപ്പൊ അത് തീർച്ചയായിട്ടും വരേണ്ട പദ്ധതിയാണ്. ഇപ്പൊ ഞങ്ങൾ വീണ്ടും മുഖ്യമന്ത്രിയോട് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ 3 വകുപ്പുകളെയും ഒന്നിച്ച് വിളിച്ചുകൊണ്ട് ഒരു മീറ്റിംഗ് വിളിച്ചാൽ അടുത്ത ബഡ്ജറ്റിന് മുമ്പ് ഇത് ബഡ്ജറ്റോടുകൂടി ഇത് നമുക്ക് നടപ്പിലാക്കാൻ കഴിയും. ഇന്ത്യയിൽ ആദ്യമായി ഇത്തരത്തിലൊരു സംവിധാനം, ഇപ്പം ആംബുലൻസിന് താരിഫ് ഏർപ്പെടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ആംബുലൻസ് താരിഫ്. ഇന്ത്യയിൽ ഡിജിറ്റൽ ലൈസൻസ് കൊണ്ടുവരുന്ന മൂന്നാമത്തെ സ്റ്റേറ്റാണ്. ആന്ധ്രാപ്രദേശും ആസാമും കഴിഞ്ഞാൽ കേരളമാണ് ഡിജിറ്റൽ ലൈസൻസ് കൊണ്ടുവന്നിരിക്കുന്നത്. ഡിജിറ്റൽ RC book കൊണ്ടുവരുന്ന കേരളം ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനം നമ്മളാവും. ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഡിജിറ്റലായുള്ള RC ബുക്കിലേക്ക് നമ്മൾ മാറും. വണ്ടിയുടെ വേണമെങ്കിൽ പ്രിന്റ് ചെയ്യാം. ഇപ്പം ലൈസൻസും അങ്ങനെയാണ്. നിങ്ങൾക്ക് ലൈസൻസ് ഡിജിറ്റലായിട്ട് എടുത്ത് ഫോണിൽ കാണിച്ചാൽ മതി, പോലീസുകാരൊന്നും പഠിക്കത്തില്ല. അത് കാണിച്ചാൽ മതി. അതിന് QR code scan ചെയ്യാൻ കഴിയണം. അതല്ലെങ്കിൽ RC book അടക്കം അതിലേക്ക് മാറും. അപ്പൊ ഇന്ന് നമ്മൾ വണ്ടി രജിസ്റ്റർ ചെയ്താൽ ഇന്ന് തന്നെ RC book വരും. ഇന്ന് ലൈസൻസ് ഇപ്പൊ അങ്ങനെയാണ്. ലൈസൻസ് ടെസ്റ്റ് ഇന്ന് കഴിഞ്ഞാൽ ഇന്ന് രാത്രി, കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയിലെ ഒരു ഡോക്ടറെ എന്നോട് പറഞ്ഞു, എന്റെ മകൾ ഇന്ന് അത്യാവശ്യമായിട്ട് എന്നെ കിട്ടണത് ഫോൺ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ മകൾ ഇന്നലെ ലൈസൻസ് ടെസ്റ്റിന് പോയി, ഇന്നലെ പാസ്സായി, ഇന്നലെ തന്നെ ലൈസൻസ് കിട്ടി. ആ രാത്രി തന്നെ, ആ ദിവസം തന്നെ ഇമ്മീഡിയറ്റ്ലി ആ ഡിജിറ്റൽ ലൈസൻസ് ആ കുട്ടിക്ക് കയ്യിൽ കിട്ടിയില്ല. മറ്റേത് 6 മാസം 7 മാസം വെയിറ്റ് ചെയ്യണമായിരുന്നു. അപ്പൊ അത്തരത്തിലുള്ള പുതിയ പരിഷ്കാരങ്ങളുടെ ഭാഗമായി ഇത്തരത്തിലുള്ള കുറെ ആശയങ്ങൾ വരണം. അതിന് കേരളത്തിലെ ഇതുപോലുള്ള പ്രമുഖ ഹോസ്പിറ്റലുകൾ അതിനോട് സഹകരിക്കണം എന്ന് ഞാൻ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും ഞാൻ ആരോഗ്യവകുപ്പുമായി നിങ്ങൾ ചർച്ച ചെയ്യണമെന്നിരിക്കണം. പക്ഷെ എന്നാലും വേണമെങ്കിൽ ഞാൻ വ്യക്തിപരമായി ഒരു മന്ത്രി എന്ന നിലയിലല്ല, ഒരു കലാകാരൻ എന്ന നിലയിൽ എല്ലാവരുമായി സംസാരിക്കാം എന്ന് ഞാൻ പറയുകയുണ്ടായി. കാരണം വെച്ചാൽ എല്ലാവരോടും സംസാരിച്ചിട്ട് ഒരു ലിസ്റ്റ് ഈ ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് തന്നെ കൊടുത്താൽ മതി, ഇന്ന ഇന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, ആദ്യത്തെ 48 മണിക്കൂർ അവർക്ക് സൗജന്യമായി. പലപ്പോഴും ഒരാളെ റോഡിൽ ഇടിച്ചിടും, ബൈക്കിൽ പോയി ഇടിച്ചിട്ടിട്ട് പോകുമ്പോൾ അയാളുടെ RC book എടുക്കാനോ അയാളുടെ ലൈസൻസ് എടുക്കാനോ അയാളുടെ ഐഡന്റിറ്റി കണ്ടുപിടിക്കാനോ പ്രയാസമാണ്. അപ്പൊ അൺഐഡന്റിഫൈഡ് വരുന്ന ആൾക്കാർ അജ്ഞാതരായി ആരുമില്ല, ആരാണ് രക്ഷകർത്താവ് വന്നാൽ ആര് ബില്ല് ചെയ്യുന്ന പ്രശ്നമൊക്കെ ഉണ്ട്. ഇത് ആ പ്രശ്നം ഉദിക്കുന്നില്ല. ആരെ കൊണ്ടുവന്നാലും റോഡ് ആക്സിഡന്റിൽ പെട്ട് കൊണ്ടുവന്നാൽ 48 മണിക്കൂർ ഫ്രീ ആയിരിക്കും എന്നുള്ളൊരു പദ്ധതിയാണ്. ആ പദ്ധതി ഇന്ത്യയിൽ ആദ്യമായി നടത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അക്കാര്യത്തിൽ വളരെ താല്പര്യം കാണിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ എത്രയും പെട്ടെന്ന് ചർച്ചകൾ നടക്കും. അദ്ദേഹത്തിന് ഞാൻ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം തന്നെ കത്ത് കൊടുത്തു. അദ്ദേഹം ഞങ്ങളെ ഒരുമിച്ച് വിളിക്കാം, എല്ലാ 3 ഡിപ്പാർട്ട്മെന്റിനെ ഒരുമിച്ച് വിളിക്കാം എന്ന് പറഞ്ഞു. ഇതൊക്കെ കേരളത്തിലെ ആരോഗ്യരംഗത്തെ സമഗ്രമായ വലിയ മാറ്റങ്ങളായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഗവൺമെന്റ് ഹോസ്പിറ്റൽ മാത്രമല്ല, പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെയും ചേർത്തുകൊണ്ടുള്ള ഇത്തരം പദ്ധതികൾ എല്ലാവർക്കും സൗകര്യപ്രദമായിരിക്കും. ഇത്രയും നല്ല ഹോസ്പിറ്റൽ പണിതപ്പോൾ ഞാൻ ഡോക്ടർ പറഞ്ഞു, മറ്റൊരു ദിവസം ഞാൻ വന്ന്, ഇന്ന് തിരക്കാണ്, മറ്റൊരു ദിവസം വന്ന് ഞാൻ നേരിട്ട് ഇത് മുഴുവൻ കാണാമെന്ന് പറഞ്ഞു. ഒരുപാട് അപ്പം ആലോപാലം എന്ന് പറഞ്ഞ് ഒരുപാട് സമയമെടുക്കും എന്ന് പറഞ്ഞു. ഇന്ന് ഞാൻ കാണുന്നില്ല, മറ്റൊരു ദിവസം അതിനുവേണ്ടി മാത്രം വരും. പക്ഷേ ഈ ഹോസ്പിറ്റലിൽ എനിക്ക് അട്രാക്ഷൻ ആയിട്ട് തോന്നിയത് 10 465 കാറുകൾ ബുദ്ധിമുട്ടില്ലാതെ പാർക്ക് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു ഹോസ്പിറ്റലിൽ ഇങ്ങനത്തെ സംവിധാനം ഉണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിലെ പാർക്കിംഗ് ആണ് ഏറ്റവും വലിയ, എല്ലാ സ്ഥലത്തും ഇന്ത്യയിലും പുറത്തും ഏറ്റവും വലിയ പ്രശ്നം പാർക്കിംഗ് തന്നെയാണ്. ആ പാർക്കിംഗ് ഒരുക്കിയ ഡോക്ടറുടെ ആ ഒരു ദീർഘവീക്ഷണത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. നിങ്ങൾ രണ്ടുപേരെയും അഭിനന്ദിക്കുന്നു.